പോയാലോ?
സമയമായോ?
അല്ല, നിനക്ക് ലേറ്റ് ആവണ്ട കരുതിയിട്ടാ ഞാൻ പറഞ്ഞത്.
അത് സാരമില്ല, കുറച്ച് കഴിഞ്ഞ് പോവും.
ഓ അതെയാ, എന്നാ ഓക്കെ.
അബി,
ആ
ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ?
ആ പറ.
Abhi, I like you.
കൊള്ളാലോ, I like you too.
Abhi, I really like you.
നീ വന്നേ, വാ പോവാം.
നിക്ക് എടാ, ഇതങ്ങനെയല്ല, എനിക്കെന്നെ ശരിക്കും ഇഷ്ടമാണ്. അതിപ്പം നിന്നെങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കണ്ടേന്ന് എനിക്കറിയൂല. കുറച്ചാളായി ഇത് പറയണമെന്ന് വിചാരിക്കുന്നു, പക്ഷേ.
ശ്വേത, എനിക്ക് മനസ്സിലായി. പക്ഷെ ഞാൻ എൻ്റെ അടുത്ത് മുന്നേ പറഞ്ഞിട്ടില്ലേ, മറ്റേ ഈ
എന്താ?
എടി എൻ്റെ ലൈഫിൽ മാത്രമാണോന്ന് എനിക്കറിയില്ല. I always felt as a partner.
നീ ഇപ്പോഴും അവളെ ഓർക്കാറുണ്ടോ?
അവളുടെ പേര് ആശ്ചര്യം എന്നായിരുന്നേ. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. നല്ല കുഞ്ഞി കണ്ണൊക്കെ ആയിട്ട് നല്ല വൃത്തിക്ക് പാട്ട് പാടുവേ. But the way I handle her was very wrong. എനിക്കൊന്ന് പ്രോപ്പറായിട്ട് സോറി പോലും പറയാൻ പറ്റിയിട്ടില്ല. ഒക്കെ റിയലൈസ് ചെയ്ത് വരുമ്പോഴത്തേക്ക് അത് പോയി പോയി. ആ ഒരു സെയിം മിസ്റ്റേക്ക് എനിക്ക് വേറെ ആളുടെ ലൈഫിൽ വരുമ്പോഴത്തേക്ക് റിപ്പീറ്റ് ചെയ്തുകൂടാന്നുണ്ട്. I won't repeat that mistake again.
Abhi, Abhi, I love you.
क्यों ये बरसे, हाँ बरसे, क्यों ये बरसे, क्यों ये बरसे, हाँ बरसे, क्यों ये बरसे।